നീ ആദ്യം പറ.
ഓക്കെ, എല്ലാവർക്കും നമസ്കാരം.
ആ പറഞ്ഞു.
തിരുമൂലപുരം തിരുവല്ലയിലെ പുതിയതായിട്ട് ആരംഭിച്ച മിസ്റ്റർ ലോബ്സ്റ്റർ എന്ന പുതിയ റെസ്റ്റോറൻറ്റ്, സീ ഫുഡ് റെസ്റ്റോറൻറ്റിലാണ് ഞങ്ങളിപ്പോൾ ഇരിക്കുന്നത്. ഇനാഗ്രേഷൻ കഴിഞ്ഞു. ടീമേറ്റിനും ഞങ്ങളും പിന്നെ ഈ നമ്മുടെ ലോബ്സ്റ്ററിന്റെ ഫാമിലിയും ഉണ്ടായിരുന്നു അല്ലേ? അതെ, ആയിട്ട് നല്ല ഇനാഗ്രേഷനൊക്കെ കഴിഞ്ഞു, പാട്ടൊക്കെ പാടി ഹാപ്പിയാണ്. എന്താ പറയണ്ടേ, ആദ്യമായിട്ടാണ് ഒരു സീ ഫുഡ് റെസ്റ്റോറൻറ്റ് ഇനാഗ്രേഷന് ഞാൻ പോകുന്നത്. ടീമേറ്റ് മുന്നേ പോയിട്ടുണ്ടോ? പോയിട്ടുണ്ട്. ഞാൻ പോകുന്ന ആദ്യമായിട്ടാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് സീ ഫുഡിന്റെയൊക്കെ ഇനാഗ്രേഷനൊക്കെ പോകാൻ. കാരണം ഞാൻ സീ ഫുഡ് കൂടുതൽ എന്താ പറയുക ഇഷ്ടപ്പെടുന്ന ഒരാളാണ്, കഴിക്കാൻ ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. എന്താ പറയുക, ഞാൻ ഈ സീ ഫുഡിന്റെ റെസ്റ്റോറൻറ്റ് എവിടെ ഉണ്ടെങ്കിലും നല്ല ഫുഡ് കിട്ടുന്ന എവിടെയാണെങ്കിലും ഞാൻ തപ്പിപ്പിടിച്ച് പോകുന്ന ഒരാളാണ്. ഒത്തിരി ഇഷ്ടമാണ് സീ ഫുഡ് കഴിക്കാൻ. കൂടുതലും മീറ്റിനെക്കാളും ഏറ്റവും കൂടുതൽ ഇഷ്ടം സീ ഫുഡ് കഴിക്കാനാണ്. ഇവിടെ എന്തായാലും സ്നാക്സും കാര്യങ്ങളൊക്കെ കഴിച്ചു. പിന്നെ കുറച്ചെല്ലാം വന്നിട്ടില്ല, ഫിഷൊന്നും അങ്ങനെ വന്നിട്ടില്ല. ഇതിപ്പോ ഇന്നത്തെ ദിവസം ഇനാഗ്രേഷൻ ആയതുകൊണ്ട് ഇപ്പൊ 2-3 ദിവസം കഴിഞ്ഞിട്ടാണ് ശരിക്കും എല്ലാ സീ ഫുഡും എല്ലാ ആയിട്ട് വരുന്നത് അല്ലേ?
അതെ,
അപ്പൊ എന്തായാലും നിങ്ങൾ എല്ലാവരും വന്ന് വിസിറ്റ് ചെയ്യുക, നിങ്ങൾ ഫുഡൊക്കെ കഴിച്ചിട്ട് അഭിപ്രായം പറയാം. ഞങ്ങൾ എന്തായാലും തിരുവല്ല, അതായത് നമ്മൾ കൊച്ചിയൊക്കെ പോകുമ്പോൾ ഇതുവഴി പാസ് ചെയ്ത് പോവുകയാണെങ്കിൽ ഉറപ്പായിട്ടും ഇവിടെ വന്ന് ഫുഡൊക്കെ കഴിച്ച് എല്ലാം ഉണ്ട്. സീ ഫുഡ് മാത്രമല്ല കേട്ടോ, എല്ലാ മീറ്റും മീൽസും പിന്നെ വേറെ എന്തൊക്കെ ബിരിയാണി, ഒരു റെസ്റ്റോറന്റിൽ കിട്ടുന്ന എല്ലാ ഐറ്റംസും ഇവിടെ ഉണ്ടെന്നാണ് പറഞ്ഞത്. അങ്ങനെ സീ ഫുഡ് മാത്രമല്ല ഇവിടെ ഉള്ളത്, പിന്നെ ഐസ്ക്രീം, അങ്ങനെ ജ്യൂസ് എല്ലാം ഉണ്ട്. ജ്യൂസൊക്കെ കുടിച്ചു ഞങ്ങള്. അപ്പൊ നിങ്ങൾ എല്ലാവരും തിരുവല്ലയിലെ തിരുമൂലപുരം റോഡ് സൈഡിൽ, അത് എനിക്ക് ശരിക്കും കറക്റ്റായിട്ട് അറിയില്ല, ആണ് ഈ റെസ്റ്റോറന്റ് വരുന്നത്, മിസ്റ്റർ ലോബ്സ്റ്റർ. ടീമേറ്റിന് എന്തെങ്കിലും പറയാനുണ്ടോ?
എനിക്കെന്താ പറയണ, ഇവിടെ എല്ലാം പറഞ്ഞു കഴിഞ്ഞ് ഇത് ഭയങ്കര പ്രസംഗികളാണ്.
സ്റ്റാർ മാജിക്കിന്റെ പ്രേക്ഷകരോട് രണ്ടുപേർക്കും പറയാനുള്ളത്.
ഞാൻ രണ്ട് വാക്ക് ഇതിനെ കുറിച്ച് പറഞ്ഞോട്ടെ.
ആ പറഞ്ഞോ.
ഇത് വെച്ചിട്ടുണ്ടെങ്കിൽ വളരെ സന്തോഷം, ഫുഡ് ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണ് നമ്മളെല്ലാവരും. അപ്പൊ ഞാൻ അവിടെ പ്രസംഗിച്ച പോലെ തന്നെ കൂടുതൽ ആൾക്കാർ ഇപ്പൊ റീൽസ് ഇങ്ങനെ തട്ടി തട്ടി പോകുന്ന നേരത്ത് പെട്ടെന്നൊരു ഫുഡ് കാണും, അപ്പൊ ഹോട്ടലിൽ മെൻഷൻ ചെയ്തിട്ടുണ്ടാവും. അപ്പൊ കാണുമ്പോൾ തന്നെ നമുക്ക് കഴിക്കാനുള്ള ഒരു പ്രവണത വരും. നല്ലൊരു ആംബിയൻസ് ഒക്കെ കാണുമ്പോൾ നമുക്ക് ഒന്ന് രാത്രി അങ്ങോട്ട് പോയാലെന്ന് പറയും കൂട്ടുകാരെ കൂടെയൊക്കെ, അല്ലേ?
നല്ല ആംബിയൻസ് ആണ്. നമുക്ക് വീട്ടിലിരുന്ന് കഴിക്കും, നിങ്ങൾക്ക് തന്നെ കാണുമ്പോൾ മനസ്സിലാവും, വീട്ടിലിരുന്ന് ഫുഡ് കഴിക്കത്തില്ലേ, ആ ഒരു ഇതാണ് വൈബാണ് ഇപ്പൊ എനിക്ക് തോന്നുന്നത്.
ഞാനൊന്ന് പറഞ്ഞു കഴിഞ്ഞോട്ടെ, സ്റ്റാർ മാജിക് പോലെ ഇടയ്ക്ക് കയറി സംസാരിക്കുന്നതാണ്. അപ്പോൾ ഞാനൊക്കെ അങ്ങനെ പോണത്. എൻ്റെ ഞങ്ങൾ കൂട്ടുകാരെ കൂടെ ഇരിക്കുമ്പോൾ ഇങ്ങനെ പെട്ടെന്ന് അപ്പൊ ഞാനൊരു റെസ്റ്റോറൻറ്റ് ഭയങ്കര റിവ്യൂ ആണെന്നൊക്കെ പറഞ്ഞു അങ്ങനെ പോണ ആൾക്കാരാണ് നമ്മൾ. അപ്പോൾ അങ്ങനെ ദൂരം നോക്കാറില്ല, പെട്രോളൊന്നും നോക്കാറില്ല. എന്നാൽ ചിലപ്പോൾ എനിക്ക് തോന്നുന്നത് 10, 15, 20 കിലോമീറ്റർ ഒക്കെ താണ്ടി ഭക്ഷണം കഴിച്ച ഹോട്ടലുകളുണ്ട്. അപ്പം അങ്ങനെ കഴിക്കാൻ കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അവിടുത്തെ റിസൾട്ടാണ് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു പ്രാവശ്യം കഴിക്കുമ്പോൾ തന്നെ കൊള്ളാമെന്ന് പറയുമ്പോൾ പബ്ലിസിറ്റിയാണ് എന്തിനും വിജയിക്കുന്നത്, സിനിമ വിജയിക്കുന്നത് അങ്ങനെ തന്നെയാണ്. അപ്പൊ അങ്ങനെ ഈ സീ ഫുഡ് എന്ന് പറയുന്ന സംഭവം പഴകി കഴിഞ്ഞ ഒരു ടേസ്റ്റും ഉണ്ടാവില്ല. സീ ഫുഡാണെങ്കിൽ എന്ത് ഫുഡാണെങ്കിലും ഫ്രഷ് കൊടുക്കുക. ഞാൻ കൊച്ചിക്കാരനാണ്, ഞാൻ കടലിൽ നിന്ന് മീൻ പെട്ടക്കണ മീൻ മേടിച്ചിട്ട് അമ്മച്ചി കറി വെച്ച് തരും, കടല്. അപ്പൊ ഞാനൊക്കെ മീനിനെ സീ ഫുഡ് എന്തെങ്കിലും കണ്ട് ദൂരത്തിൽ നിന്ന് കണ്ടാൽ തന്നെ ഫ്രഷാണെന്ന് അറിയാൻ പറ്റും.
പെട്ടെന്ന് എല്ലാ മീനിന്റെ പേരറിയാം.
ആ ഫ്രഷ്, ആ പേരെല്ലാം അറിയാം. ഫ്രഷ് എവിടെ കൊടുത്താലും വിജയിക്കും. അപ്പോൾ ഫ്രഷ് കൊടുക്കുന്ന നമ്മുടെ റെസ്റ്റോറൻറ്റിന്റെ പേരെന്താണ്? Mister lobster Restaurant.
lobster.
ഒരുപാട് ആൾക്കാർ റീൽസും വീഡിയോ ഒക്കെ കണ്ട് വരുന്ന, ഭയങ്കര ദൂരത്തു നിന്നൊക്കെ വരുന്ന റെസ്റ്റോറൻറ്റായി മാറട്ടെ എന്ന് ആശംസിക്കുന്നു.
അതെ അതെ,
പിന്നെ ഇവിടുത്തെ അന്തരീക്ഷം എന്ന് പറഞ്ഞാൽ ഒരു ഹോംലി അന്തരീക്ഷമാണ്.
ഒരു നാലുകെട്ടാണ് ഇപ്പൊ നിങ്ങൾ കണ്ടു കാണും.
അല്ല, ഞാനൊക്കെ കോമഡി ആയിട്ട് ഇങ്ങനെ പറയാറുണ്ട് കൂട്ടുകാരോട്, ഹോംലി മീൽസ് എന്ന് എഴുതി വെച്ചിട്ടുണ്ടാവും. അപ്പൊ ഞാൻ പറയും, കൂട്ടുകാരോട് പറയും, ഞാൻ വീട്ടിൽ നിന്നല്ലേ വരുന്നത്, വീട്ടിലത്തെ ഫുഡ് കഴിച്ച് മടുത്തിട്ടാണ് പുറത്തേക്ക് വരുന്നത്, അപ്പൊ പിന്നെ ഹോംലി മീൽസ് കഴിക്കണത് എന്താണെന്ന് ചോദിക്കും. എന്നാലും ഹോംലി മീൽസ് ആണ് ഏറ്റവും ഇഷ്ടം, അല്ലേ?
അല്ല, ഇപ്പൊ എല്ലാവർക്കും വീട്ടില് ഉണ്ടാക്കുന്ന ഫുഡാണ് ഇഷ്ടം. എനിക്കിഷ്ടം വീട്ടിലുണ്ടാക്കുന്ന ഫുഡ് മീൻസ്
ഞാനൊരു ഫുഡ് കൊടുക്കും, ഫ്ലാറ്റിലെ ഫുഡ്.
ഫ്ലാറ്റില്
ഫ്ലാറ്റിലെ ഫുഡ് കൊടുക്കും.
കോമഡി കേട്ടോ. അപ്പൊ എന്തായാലും എന്താ പറയണ്ടേ, എല്ലാവർക്കും
പിന്നെ ഒരു കാര്യം പറയാൻ പറഞ്ഞത് എനിക്ക് ഭയങ്കര സന്തോഷം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്ന് അനുമോളുടെ കൂടെ ഉദ്ഘാടനം ചെയ്യാൻ പോയാൻ പറ്റി. ഞങ്ങളുടെ സ്റ്റാർ മാജിക്കിലെ ഓരോ ഫാമിലി മെമ്പറും ഞങ്ങൾ ഇങ്ങനെ പുറത്ത് വെച്ചാൽ കാണാൻ നേരത്ത് ഭയങ്കര സന്തോഷമാണ്. ഈ സ്റ്റാർ മാജിക് അല്ലാതെ ഇങ്ങനെ ഫംഗ്ഷനിലൊക്കെ വന്ന് കാണുമ്പോൾ.
നമ്മൾ മുന്നേ ഇനാഗ്രേഷന് പോയിട്ടുണ്ടല്ലോ.
നമ്മൾ ഇനാഗ്രേഷൻ ചെയ്തിട്ടുണ്ടെങ്കിലും അങ്ങനെ ചെയ്തിട്ടുണ്ട്, വേറെ ഉദ്ഘാടനമൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഞങ്ങളൊരു കൊച്ചനിയത്തിയുടെ കൂടെ ഭയങ്കര നവാടിയുണ്ട്, ഭയങ്കര ഇഷ്ടമാണ് ഞങ്ങൾക്ക് എല്ലാവർക്കും. ഭയങ്കര അനിയത്തിയുടെ കൂടെ ഒരു ഉദ്ഘാടനത്തിന് വരാൻ പറ്റിയതിൽ വളരെ സന്തോഷമുണ്ട്.
എനിക്കും ടീമേട്ടന്റെ കൂടെ.
പിന്നെ നമ്മുടെ സ്റ്റാർ മാജിക്.